കഴക്കൂട്ടത്ത് യുവതിയെ ഹോസ്റ്റലിൽ കയറി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. തിരുവനന്തപുരം സിറ്റി പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ തമിഴ്നാട്ടിൽ വെച്ചാണ് പിടികൂടിയത്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, യുവതിയെ ഹോസ്റ്റലിൽ കയറി പീഡിപ്പിച്ച പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് പ്രതി പിടിയിലായിരിക്കുന്നതെന്നാണ് ലഭ്യമാവുന്ന സൂചന. എപ്പോഴാണ് പ്രതിയെ അന്വേഷണ സംഘം പിടികൂടുന്നത്? കൂടുതൽ വിവരങ്ങൾ.
കാർത്തു, നാടിന് നടുക്കിയൊരു സംഭവം തന്നെയാണ് ഈ തിരുവനന്തപുരത്ത് നടന്നത്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട I T നഗരമാണ് കഴക്കൂട്ടം. ഈ കഴക്കൂട്ടത്തെ ഒരു I T ജീവനക്കാരിയെയാണ് ഇത്തരത്തിൽ ഒരു ക്രൂരമായ പീഡനത്തിന് ഇരയായിരിക്കുന്നത്. ക്രൂരമായ സംഭവം തന്നെയാണ് എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ജോലി കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണത്തിൽ മടങ്ങിയെത്തി വീട്ടിലെത്തി ഹോസ്റ്റലിലെത്തി വിശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ കഴക്കൂട്ടത്തെ ഈ ദീർഘദൂര ലോറി ഡ്രൈവർമാരൊക്കെ തന്നെയും കഴക്കൂട്ടത്ത് വണ്ടി നിർത്തി വിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കഴി ഈ മുൻപ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഹോസ്റ്റലിൻ്റെ അല്ലെങ്കിൽ മറ്റ് റൂമിൻ്റെയും ഒക്കെ മതിൽ ചാടി കടന്നുകൊണ്ട് നഗ്നതാ പ്രദർശനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലൈ വൈകൃതങ്ങളൊക്കെ കാണിക്കുന്ന സംഭവം ദിനം ഈ ഇടയ്ക്കിടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. കഴിഞ്ഞ വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നൊരു സംഭവം തന്നെയാണിത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കഴക്കൂട്ടത്താണ് ഇത്തരത്തിൽ സംഭവം. ഈ ഈ സംഭവത്തിലാണ് ഇപ്പോൾ തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവറെ തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. അതിസാഹസികമായി തന്നെ തന്നെ പോലീസ് മധുരയിൽ വെച്ചാണ് ഈ പ്രതിയെ പിടികൂടിയത്. ഓടിച്ചിട്ടാണ് പിടികൂടിയതെന്നാണ് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും അതായത് ഈ ഈ സംഭവം നടന്ന് മണിക്കൂറുകളിൽ തന്നെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിക്കുകയും അവർ സി സി ടി വിയും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടി ഈ പ്രതിയെക്കുറിച്ച് ഒരു ഏകദേശ രൂപം നൽകിയിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ ഈ മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ ഈ പോലീസ് അന്വേഷണം നടത്തിയത്. അങ്ങനെയാണ് മധുരയിൽ വെച്ച് ഈ പ്രതിയെ പോലീസ് അതിസാഹസികമായി തന്നെ പിടികൂടുന്നത്. ഏതായാലും തമിഴ്നാട് സ്വദേശിയായ ട്രക്ക് ഡ്രൈവറാണ് മധുരയിൽ നിന്ന് പിടിയിലയക്കുന്നത്. പ്രതിയെ തിരുവനന്തപുരത്ത് എത്തിക്കുകയും ചെയ്യും. തുടർന്ന് ഇയാളെ തിരിച്ചറിയൽ പരേഡിനൊക്കെ വിധേയമാക്കേണ്ടതുണ്ട്. കാരണം അത്തരത്തിലൊരു സംഭവം തന്നെയാണ്. പ്രതിയുടെ, അതായത് ഈ പെൺകുട്ടി നൽകിയ മൊഴിയുടെയും അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയുടെ ഈ പ്രതിയുടെ തിരിച്ചറിയൽ പരേഡൊക്കെ നടത്തേണ്ടതുണ്ട്. പ്രതി ഈ ഉടനെ തന്നെ ഇയാളെ തിരുവനന്തപുരത്ത് എത്തിക്കും. അതിനുശേഷം തിരിച്ചറിയൽ പരേഡ് നടത്തും, ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുക അല്ലെങ്കിൽ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പറയാനുള്ളത്. ഏതായാലും നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയാണ്. കാരണം തിരുവനന്തപുരത്ത് നമുക്കറിയാം, കഴക്കൂട്ടം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട I T hub ആയ ഒരു മേഖലയാണ്. അവിടുത്തെ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന യുവതിയാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവത്തിന് ഇരയായത്. ജോലി കഴിഞ്ഞ് മടങ്ങി റൂമിലെത്തിയ ശേഷം വിശ്രമിക്കുന്നതിനിടെയാണ് ആ ക്ഷീണത്തിൽ വിശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഈ ലോറി ഡ്രൈവറായ ഈ പ്രതി അകത്തേക്ക് കയറി ഈ ഹോസ്റ്റലും ചാടിക്കടന്നുകൊണ്ട് അകത്ത് കയറി പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത്. അതിനുശേഷം ചെറുത്ത് നിന്ന പെൺകുട്ടി പിന്നീട് ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ ഈ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പെൺകുട്ടിയുടെ മൊഴിയെടുക്കുകയും ചെയ്തു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലും അതിന്റെ ഈ ഏകദേശം ആ പെൺകുട്ടി നൽകിയ ഈ പ്രതിയുടെ ഏകദേശ രൂപത്തിന്റെ അടിസ്ഥാനത്തിലും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലുമാണ് പോലീസ് മധുരയിലെത്തിയത്. അങ്ങനെ മധുരയിൽ വെച്ചാണ് എസ് ഐ ടി സംഘം ഈ പ്രതിയെ പിടികൂടിയത്. കാർത്തു.
ശരി, തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് യുവതിയെ ഹോസ്റ്റലിൽ കയറി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണ സംഘമാണ് പ്രതിയെ തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടിയത്. ഇപ്പോൾ പ്രതി മധുരയിലാണുള്ളത്. തുടർന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചതിനു ശേഷം കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമായിരിക്കും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.